Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
താനൂർ ഉപജില്ലാ കലോത്സവം ക്യാമറയിൽ പകർത്തി ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ. 12 വേദികളിലും ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ സജീവമാണ്. മുഴുവൻ കുട്ടികളും വളരെ താല്പര്യത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ലിറ്റിൽ കൈറ്റ്സ് കോർഡിനേറ്റർ സി ഹരിദാസ് പറഞ്ഞു. ഇത് നല്ലൊരു അനുഭവമാണെന്ന്, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്നും കൈറ്റ്സ് അംഗങ്ങളും പറഞ്ഞു.
ദേവതേ നീ ഉണർന്നു പാടി.
താനൂർ എഒമാരുടെ നിർദ്ദേശപ്രകാരം സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ 12 വേദികളിൽ സജീവമായിരിക്കുന്നത്. 8, 9, 10 ക്ലാസുകളിലായി 120 കുട്ടികളാണ് കലോത്സവ നഗരിയിൽ പ്രവർത്തിക്കുന്നത്. മുഴുവൻ കുട്ടികളും വളരെ താല്പര്യത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും ആദ്യ ദിവസം കുട്ടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായെന്നും പിന്നീടുള്ള ദിവസങ്ങളിൽ എല്ലാവരും വളരെ കൃത്യതയോടെയാണ് ചെയ്തതെന്നും ലിറ്റിൽ കൈറ്റ്സ് കോർഡിനേറ്റർ സിനി ഹരിദാസ് പറഞ്ഞു.
അവർക്കുള്ള ലിറ്റിൽ കൈറ്റിൽ യഥാർത്ഥത്തിൽ ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ സ്കൂളുകളിലും ക്യാമറയും ബാക്കി ഉപകരണങ്ങളുണ്ട്. അതിൽ ഇങ്ങനെയുള്ള സ്കൂളിലുള്ള പ്രവർത്തനങ്ങളും ഇവരെ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ സബ് ജില്ലാ തലത്തിലായപ്പോൾ അവർക്കുണ്ടായിരുന്ന ആശങ്ക ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അകന്നു. ഇപ്പോൾ വലിയ വേദികളും കൂടിയായപ്പോൾ പിന്നെ സത്യം പറഞ്ഞാൽ പുതിയ കൂടുതൽ എന്താ പറയുക, ഈ വിരുന്നുള്ള വേദികളിലേക്ക് പോകാനാണ് കുട്ടികൾക്ക് കൂടുതൽ താല്പര്യം എന്നുള്ള രീതിയിലേക്കായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഞങ്ങൾ മിക്കവാറും എല്ലാ സ്റ്റേജുകളും കവർ ചെയ്യുന്നുണ്ട്.
മെയിൻ സ്റ്റേജുകളിൽ മാത്രമാണോ അതോ
പിന്നെ പ്രധാനപ്പെട്ട സ്റ്റേജുകളാണ് കൂടുതലായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒന്നും വിട്ടുപോവാതെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം ചെയ്യാൻ സാധിച്ചു.
ഇപ്പൊ ഈ 4 ദിവസം പ്രവർത്തനം എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ ലാസ്റ്റ് ദിവസം നോക്കുമ്പോ ഇപ്പൊ
4 ദിവസത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആദ്യ ദിവസമാണ് പറഞ്ഞതുപോലെ വേദികൾ കുറവായിരുന്നെങ്കിലും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായത്. കുട്ടികൾക്കും ഞങ്ങൾക്കുമൊക്കെ കുറേ വൈകിയിരുന്നു അന്ന്, അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ അതിന് ശേഷം രാത്രി 8, 8:30, 9 മണിയാകുമ്പോഴേക്ക് തീരുന്നുണ്ട്. ആ സമയത്ത് ആൺകുട്ടികളെ നമ്മൾ കൂടുതലായിട്ട് നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ നന്നായി തന്നെ പോകാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇന്ന് അവസാന ദിവസമാണ്. ഇന്നും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
താനൂരിലെ എല്ലാ സ്കൂളുകളിൽ നിന്നും ശേഖരിച്ച ക്യാമറകൾ ഉപയോഗിച്ചാണ് കലോത്സവത്തിലെ പരിപാടികൾ ക്യാമറയിൽ പകർത്തിയത്. ഇത് നല്ലൊരു അനുഭവമാണെന്നും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്നും ലിറ്റിൽ കൈറ്റ്സ് ക്ലബ് അംഗം പറഞ്ഞു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇതൊന്നും ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ പറ്റിയതിലും ഭയങ്കര ഹാപ്പിയാണ്.
നിങ്ങൾ എന്തൊക്കെയാണ് വർക്ക് കാര്യങ്ങൾ ചെയ്യണിപ്പോ?
ക്യാമറയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ലാപ്ടോപ്പിൽ ഇതൊക്കെ കോപ്പി ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നു.
എല്ലാം പഠിച്ച് സെറ്റായി ഇപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പോ?
എല്ലാം പഠിച്ചു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനത്തെ.
ഇതിനൊക്കെ നിർദ്ദേശങ്ങൾ ടീച്ചേഴ്സ് തന്നിരുന്നു, എങ്ങനെ ചെയ്യണം കാര്യങ്ങളൊക്കെ?
ആ, എല്ലാം ടീച്ചർമാർ തന്നെ ഇരുന്ന് എല്ലാത്തിനും സഹായിച്ചിട്ടുണ്ടായിരുന്നു.
Little Kites coordinator Fawad, school SITC Smitha R എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളായ റോഹൻ ശങ്കർ, മുനിവർ, സഹൽ, വൈശാഖ്, നിതിൻ, ഫാത്തിമ ഹിബ, ആയിഷ ലിയ, ഫാത്തിമ റിയ എന്നിവർ സംബന്ധിച്ചു.